ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വീണ ജോർജിന് കുവൈത്തിൽ പോകാൻ അനുമതി നിഷേധിച്ച സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെ മുഖ്യമന്ത്രി വിമർശിച്ചു. കേന്ദ്രം സ്വീകരിച്ച നിലപാട് ശരിയായില്ല. മന്ത്രി വീണ ജോർജ് കുവൈത്തിലേക്ക് പോകുന്നത് എന്തിനാണ് എന്ന് ചിലരുടെ ചോദ്യം. ഇത്തരം ഘട്ടങ്ങളിൽ അവിടെ എത്തുക എന്നതാണ് നമ്മുടെ സംസ്കാരമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്തിനാണ് പോകുന്നത് എന്ന് ചിലർ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണത്. ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുക, നമ്മുടെ സാന്നിധ്യത്തിലൂടെ സഹതാപം അറിയിക്കുക. ഇവിടെ സംസ്ഥാന ആരോഗ്യമന്ത്രി തന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പരിക്കേറ്റ് കിടക്കുന്ന ആളുകളുടെ കാര്യം, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മലയാളി സമൂഹത്തിന് പറയാനുള്ള കാര്യം, അതെല്ലാം സാധാരണഗതിയിൽ അറിയാനും കൈകാര്യം ചെയ്യാനും സാധിക്കും. പക്ഷേ എന്ത് ചെയ്യാം, നിഷേധിച്ചു കളഞ്ഞു.